ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ കേട്ടോ കിടന്നുറങ്ങി. ഇത് ഇവിടെ മണിപ്പൂർ കമാൻഡോസിൻ്റെ സ്റ്റേ ആണ്. അപ്പോൾ ഇവിടെ ഇന്നലെ കിടന്നുറങ്ങി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അവിടെ എത്തിയപ്പോൾ കുറച്ച് നേരം വൈകിയല്ലോ. എന്നിട്ട് ഞാൻ തമ്പ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലായിരുന്നു സ്റ്റേ നോക്കി. പക്ഷേ ആ ഹോട്ടൽ ഏകദേശം ആ സമയത്തേക്ക് പൂട്ടാനായിട്ടുണ്ട്. പിന്നെ വേറെ ഞാൻ മറ്റേ ഇവിടെ ഹോസ്റ്റൽസ് കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ അതിനൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. എമൗണ്ട് കുറവായിരുന്നു, ഏകദേശം 200 300 ആ റേഞ്ചിലൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ മൊത്തം ക്ലോസ് ആയി പോയിട്ടുണ്ട്. പിന്നെ ക്ലോസ് ആവാത്ത തമ്പയും ഇങ്ങനത്തെ കുറച്ച് റിച്ച് ഹോട്ടൽ മാത്രമേ ഉള്ളൂ. അതിലേകദേശം ഒരു 1500 2000 ആ റേഞ്ചിലൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നൈസായിട്ട് ഊരി. ഞാൻ അവിടെ ക്യാമ്പ് ചെയ്യാന്ന് വെച്ച് ഇങ്ങനെ നടക്കുന്നവരാണ് വില കണ്ട് കമാൻഡോസ് കണ്ട് എന്താ പരിപാടി എന്താന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഇങ്ങനെ എവിടെ ക്യാമ്പ് ചെയ്യാൻ നോക്കുകയാണ്, അവിടെ മ്യാൻമറിൽ പോവാണ്. പോലും പറഞ്ഞു മ്യാൻമറിൽ പോകാൻ പറ്റൂല, ഇപ്പോൾ ഭയങ്കര അവിടെ ക്രൈസിസ് ആണ്, കയറാൻ പറ്റൂല, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല, സ്റ്റേ അവർ ഇവിടെ തന്നു, ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. പക്ഷേ ഇത് വലിയ ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ സ്റ്റേ തന്നു, ഫുഡ് തന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. നോർമൽ ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്. ചെക്കൗട്ടല്ല, ഇവിടുന്ന് രാവിലെ പോവാണ്. രാവിലെ ഇവിടെ ചായ കുടിക്കാൻ വന്ന കേട്ടോ. ഒരു റൊട്ടിയുണ്ട്, ബായുണ്ട്. അപ്പോൾ മൂപ്പര് റൊട്ടിയൊക്കെ വാങ്ങി തന്നേക്ക്, റൊട്ടിയല്ല പൂരിയൊക്കെ വാങ്ങി തന്നേക്ക്. ഭയങ്കര ഭയങ്കര ഒരു ആതിഥ്യ മര്യാദ കേട്ടോ. കമാൻഡോസാണ്, അതിനെ കൊണ്ട് തന്നെ ചിലപ്പോൾ. ഇതിപ്പോൾ പ്രശ്നം എന്താ അറിയോ, നമുക്ക് ഇന്ത്യയിൽ നിന്ന് മ്യാൻമറിലോട്ട് ബോർഡർ വഴി ഇപ്പോൾ പോകാൻ പറ്റൂല. ഇപ്പോൾ അവിടെ കുറച്ച് ക്രൈസിസ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ കുക്കി മീറ്റേൽ അങ്ങനത്തെ ഒരു പറഞ്ഞൊരു വാറ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ബോർഡർ ക്ലോസ് ആണ്. അപ്പോൾ ഞാനിവിടെ എത്തിയപ്പോൾ ഇവരോട് പറഞ്ഞു, ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരികയാണ്, ടൂറിസ്റ്റാണ്, ഇങ്ങനെ മ്യാൻമറിൽ പോകാൻ വരികയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാനിപ്പോൾ ഇതുവരെ വന്ന വെറുതെ ആയി, ഇനി എന്തായാലും തിരിച്ചു പോകണം, അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ ക്യാഷ് കുറവായിരുന്നു, റൂം എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ രണ്ട് കമാൻഡോസ് ആട്ടോ ഇത്. അപ്പോൾ ഇവരെനിക്ക് റൂം തന്നു, രാവിലത്തെ ഫുഡ് തന്നു. പിന്നെ ഇപ്പോൾ അടുത്ത വണ്ടിക്ക് കയറ്റി വിടാൻ പോവാണ്. നല്ല വൈബ്. ഇപ്പോൾ ഞാൻ തിരിച്ചു പോവാട്ടോ. തിരിച്ചു പോകുന്ന സെറ്റപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഭായിമാരിപ്പോൾ അങ്ങോട്ട് പോയി കേട്ടോ. ഓല് അത്യാവശ്യം നല്ലോണം റീസണബിളായിട്ട് ടിക്കറ്റ് എടുത്ത് തന്നിക്ക്, അത്യാവശ്യം നല്ലോണം ബാർഗൈൻ ചെയ്തിട്ട് തിരിച്ച് ദിമാപൂരേക്ക് തന്നെ ടിക്കറ്റ് എടുത്ത് തന്നിക്ക്. കാര്യം പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ ദിമാപൂർ പോവുക. ദിമാപൂരിൽ നിന്ന് കൽക്കട്ടക്ക് ട്രെയിൻ കിട്ടും, ലോക്കൽ ട്രെയിൻ കിട്ടും. അതിൽ കയറി പോവുക. 24 hours എങ്ങാനും ജേർണി ഉണ്ട് കേട്ടോ, പക്ഷെ കുഴപ്പമില്ല, അതിൽ കയറി പോവുക. എന്നിട്ട് അവിടെ എത്തിയതിന് ശേഷം ഫ്ലൈറ്റ് കയറി നമ്മൾ ബാങ്കോങ്ങിൽ പോവുക. എന്നിട്ട് ബാങ്കോങ് നമുക്കൊന്ന് റൗണ്ട് അടിക്കാം. മ്യാൻമർ, ലാവോസ്, കംബോഡിയ, അങ്ങനെ അങ്ങനെ റൗണ്ട് അടിച്ച് പോവാം. ഇതാണ് കയറാൻ പോകുന്ന വണ്ടി. ഇതാണ് ടാക്സി സ്റ്റാൻഡ്. അപ്പോൾ എൻ്റെ ഭായിമാരങ്ങോട്ട് പോയി കിട്ടോ.
ഗൈസ്, അപ്പോൾ ദിമാപൂരേക്ക് പോവാണ്. 8 മണിക്കൂർ കൊണ്ടാണ് ദിമാപൂർ എത്തുക. അപ്പോൾ മണിപ്പൂർ വന്നിട്ട് എൻ്റെ ഒരു പ്ലാനും നടന്നിട്ടില്ല, ശരിയാണ്. പക്ഷേ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയ ഈ ഒരു യാത്രയിലാണ്. കാര്യം എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരെ കാണാൻ പറ്റി. അപ്പോൾ അത് നമുക്ക് യാത്രയിൽ കിട്ടുന്ന ഒരു അപൂർവം ചില കാര്യങ്ങളിലൊന്നാണ്.
ഇപ്പോൾ ഇവിടുന്ന് ടാക്സി ഇറങ്ങിയപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേഷനിലേക്ക്, നമ്മളെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് ദിമാപൂർ തന്നെ എത്തി. ദിമാപൂർ ഇതിൻ്റെ ഞാൻ അത് സ്റ്റേ ചെയ്ത പള്ളിയില്ലേ, പള്ളിയിൽ തന്നെ സ്റ്റേ കിട്ടി. 2 ദിവസം ഇവിടെ ഉണ്ടാവും. ഇനി ഇവിടുന്ന് നേരെ കൽക്കട്ടയ്ക്ക് പോവുക ചെയ്യുക. കൽക്കട്ടയിൽ നിന്ന് പിന്നെ ഫ്ലൈറ്റ് ത്രൂ ആണ് കൽക്കട്ടയ്ക്ക്. ഞാനിവിടെ രാത്രി ഇവിടെ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. ഫുഡ് അടിപൊളിയാണ്. ഞാൻ അന്ന് കാണിച്ചു തന്ന ഏരിയ തന്നെ, പക്ഷേ ഇത് ബീഫ് കറി ഉണ്ട്. അന്ന് കാണിച്ചു തന്ന മീലിന് 50 റുപ്പീസ് ആയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എമൗണ്ട് വന്നത് 120 ആണ് ബീഫിൻ്റെ പ്രൈസ് കൂടി. എന്നാലും വലിയ കുഴപ്പമില്ല, ലാസ്റ്റ് ദിവസമല്ലേ നമുക്ക് നല്ലോണം ഫുഡ് കഴിക്കാം.